ഈ ഒരു രാത്രിയോടെ കഴിഞ്ഞാൽ രാമചന്ദ്രൻ്റെ ജയിൽ ജീവിതം അവസാനിക്കുകയാണ് എട്ട് വർഷത്തെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് രാമേന്ദ്രൻ പുറത്തിറങ്ങുകയാണ് ഈ രാത്രിയിൽ രാമചന്ദ്രൻ ഉറക്കമില്ല അദ്ദേഹം പഴയ ആ കാലത്തേക്ക് കടന്നുപോയി എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്ടായ ഒരു സംഭവത്തിലാണ് രാമേന്ദ്രൻ ജയിലിലായത് രാമേന്ദ്രൻ കുവൈറ്റിലായിരുന്നു വർഷങ്ങളോളം കുവൈറ്റിൽ ജോലി ചെയ്ത് അവിടുത്തെ ഒരു ഓയിൽ കമ്പനിയിൽ ജോലിയായിരുന്നു നല്ല ശമ്പളവുമായിരുന്നു ആവശ്യത്തിലധികം സമ്പാദിച്ചു അങ്ങനെയാണ് അവസാനം രാമേന്ദ്രൻ തീരുമാനിച്ചത് ഇനിയും നാട്ടിൽ പോയി ഭാര്യയോടെയും മകളോടെയും ഒന്നിച്ച് ജീവിക്കാമെന്ന് അങ്ങനെയാണ് അദ്ദേഹം കുവൈറ്റിലെ ജോലി മതിയാക്കി നാട്ടിൽ വരുന്നത് നാട്ടിലെ ആവശ്യ കൂടുതൽ പണമുണ്ട് സമ്പാദ്യങ്ങളുണ്ട് വസ്തുക്കളുണ്ട് റബ്ബറ് വെട്ടാനുണ്ട് നാളികേരമുണ്ട് എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള ഒരു സൗകര്യം ഈ വേണ്ട ഇരുപത് വർഷത്തിനോടകമായിട്ട് രാമേന്ദ്രൻ ഉണ്ടാക്കിയായിരുന്നു വീട്ടിലെ ഭാര്യയും മകളും മാത്രമേ ഉള്ളായിരുന്നു മകളെ പഠിക്കുവാൻ വേണ്ടി ബാംഗ്ലൂരിൽ അയക്കുകയായിരുന്നു എന്നാൽ രാമേന്ദ്രൻ്റെ വീട്ടിലെ കാർ ഓടിക്കാൻ വന്ന ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു ഈ ഡ്രൈവർ ആ വീട്ടിലെ അവരുടെ ആവശ്യത്തിന് വേണ്ടി വണ്ടി വാഹനം ഓടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരാ ഒരു ആളായിരുന്നു രാമേന്ദ്രൻ അന്ന് കുവൈറ്റിലാണ് അപ്പം വീട്ടിലെ ഒരു ചെറിയ സഹായവുമായി ഈ മനുഷ്യന് ഈ ഡ്രൈവർ എന്നാൽ രാമേന്ദ്രൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പലരുന്നായ ആ സംസാരങ്ങൾക്ക് കേട്ട് രാമേന്ദ്രൻ്റെ ഈ എന്തോ മനസ്സിനൊരു വല്ലാത്ത വിഷമമുണ്ടായി രാമേന്ദ്രൻ്റെ ഭാര്യയെക്കുറിച്ച് പലരും പറഞ്ഞു ഭാര്യയുടെ ആ വഴിവിട്ട ജീവിതം തന്നെയല്ല ആ ഡ്രൈവറുമായിട്ടുള്ള ആ ബന്ധം ഇതൊക്കെ ഈ നാട്ടിലൊരു ചെറിയ സംസാര വിഷയമായിരുന്നു പക്ഷെ രാമേന്ദ്രന് അത് കാര്യമാക്കില്ല ഭാര്യ വിശ്വാസമായിരുന്നു അങ്ങനെ രാമേന്ദ്രൻ നാട്ടിൽ വന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇതിനിടയ്ക്ക് മകളെ ബാംഗ്ലൂരിൽ നിന്ന് വന്നു അങ്ങനെ രണ്ട് മാസം മകളെ വീട്ടിലുണ്ടായിരുന്നു വീണ്ടും അവൾ പഠന പഠിക്കാൻ വേണ്ടി അവൾ എം ബി ബി എസിനാണ് പഠിക്കുന്നത് പഠിക്കുവാൻ വേണ്ടി ബാംഗ്ലൂർക്ക് വീണ്ടും കടന്നു പോയി പക്ഷേ രാമേന്ദ്രൻ്റെ നാട്ടുകാർ പറഞ്ഞിട്ടും അത്ര വിശ്വാസം ഇല്ലെങ്കിലും ഭാര്യയുടെ രാമേന്ദ്രനുള്ള സമീപനം പഴയതുപോലല്ല എന്തോ ഒരു വ്യത്യാസം ഉള്ളതുപോലെ രാമേന്ദ്രന് തോന്നി ആ സാരമില്ലായിരിക്കുമെന്ന് രാമേന്ദ്രൻ ഇങ്ങനെ കണക്ക് കൂട്ടി വീണ്ടും എല്ലാ കാര്യത്തിലും വളരെ വ്യാപകമായിട്ട് രാമേന്ദ്രൻ മുന്നോട്ട് പോവുകയാണ് രാമേന്ദ്ര കൂട്ടുകാരൊക്കെയും പലപ്പോഴും പറഞ്ഞു രാമേന്ദ്ര ഭാര്യയുടെ ഒരു സ്വഭാവത്തെക്കുറിച്ച് രാമേന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കി ആ ഡ്രൈവറുമായിട്ട് രാമേന്ദ്രൻ്റെ ഭാര്യയ്ക്ക് അല്പം ബന്ധം കൂടുതലാണ് അത് വേണ്ടുന്ന രീതിയിൽ കൂടെ കൈകാര്യം ചെയ്യണം ആ ഡ്രൈവറെ കഴിവ് അവിടെ ഒഴിവാക്ക് ഒക്കെ രാമേനോട് പറഞ്ഞു അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് ഒരു ദിവസം ഈ രാമചന്ദ്രൻ ഭാര്യയോട് പറഞ്ഞു ഇവിടെ ഇപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ വാഹനം ഓടിക്കുവാനും നമ്മുടെ കാര്യങ്ങൾ നടക്കുവാനൊക്കെയും ഞാനും ഉണ്ടല്ലോ ഇനിയിപ്പം ഡ്രൈവറുടെ ആവശ്യമില്ലല്ലോ എന്തെങ്കിലും ആവശ്യം വന്നാലും ഞാനില്ലയോ വണ്ടിയും കൊണ്ട് പോകേണ്ടത് അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും നമുക്ക് ഇനിയിപ്പം നമുക്ക് ഡ്രൈവറുടെ ആവശ്യമില്ല ഡ്രൈവറെ നമുക്ക് പറഞ്ഞു വിടാം അവനുമെല്ലാം കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തിട്ട് ഇനി നമ്മുടെ ഡ്രൈവറുടെ ആവശ്യം ഈ വീട്ടിലില്ല അപ്പോൾ ഭാര്യ പറഞ്ഞു അതല്ല ഡ്രൈവറ് നിൽക്കട്ടെ നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വേറൊരു സഹായത്തിൽ വേറൊരാളെ വിളിക്കണ്ടായല്ലോ എന്നൊക്കെ പറഞ്ഞു രാമേന്ദ്രന്റെ വാക്ക് ഭാര്യ അത്ര കാര്യമാക്കിയില്ല അപ്പോൾ രാമചന്ദ്രന് സംശയം കൂടി കാരണം ആ ഡ്രൈവറെ പറഞ്ഞു വിടാത്തതിനുള്ള കാരണം രാമേന്ദ്രൻ ഇങ്ങനെ തിരക്കോണ്ടേയിരുന്നു അങ്ങനെയാണ് രാമേന്ദ്രന് ഒരു ദിവസം ഈ രാമേന്ദ്രനെ വാഹനവുമായിട്ട് ഏതോ ആവശ്യത്തിനു വേണ്ടി പോയി പോയിച്ചു വന്നപ്പോൾ വീടിൻ്റെ അടുത്ത് അടുക്കാറായപ്പോഴാണ് വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈൻ്റ് ഒരു ട്രബിൾ പോലും തോന്നി പെട്ടെന്ന് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചും പറഞ്ഞു അല്പം താമസമുണ്ട് അത് ശരിയാക്കി തരാം സാറേ എന്ന് പറഞ്ഞ് അപ്പം രാമനെൻ കണക്ക് കൂട്ടി ആ ഉച്ചയായല്ലോ ഞാൻ ഇനിയും വീട്ടിൽ പോയി ആഹാരം കഴിക്കാം അവിടെ നിന്നൊരു അല്പം ദൂരമേ ഉള്ളൂ ഇപ്പം രാമന് ആ വർക്ക്ഷോപ്പിൽ ആ കാറിട്ടിട്ട് വീട്ടിൽ നടന്നു വരികയാണ് വന്ന് വീടിൻ്റെ ഗേറ്റ് തുറന്ന് അകത്ത് കയറിയപ്പോൾ അനക്കവും മെനക്കോ ഒന്നുമില്ല ആരെയും കാണാനില്ല അപ്പം രാമേനോർത്ത് വീട്ടിലെന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ എല്ലോ ആയിരിക്കും അല്ലേൽ ഇവിടെ ഡ്രൈവറും കാണില്ല അവനെന്തേലും സാധനം വാങ്ങിക്കാൻ എല്ലാം വെളിയിൽ പോയതായിരിക്കും എന്ന് കരുതിക്കൊണ്ട് രാമചന്ദ്രൻ കഥ തുറന്ന് എന്ന് നോക്കിയപ്പോൾ ആരെയും കാണില്ല അകത്തെ മുറിയിൽ ചെന്നപ്പോൾ മുറിയിൽ ചെറിയൊരു കുശു കുശിപ്പ് കിട്ടും പെട്ടെന്ന് രാമേന്ദ്രൻ അല്പനേരം ശ്രദ്ധിച്ച് അവിടെ നിന്നു അപ്പോൾ മനസ്സിലായി അത് ഡ്രൈവറുടെ ആ അകത്ത് ആരും ഉണ്ട് ഡ്രൈവറുടെ സംസാരമല്ല കേൾക്കുന്നെന്ന് പെട്ടെന്ന് രാമചന്ദ്രനെ കഥകൾ തള്ളി തുറന്ന് നോക്കിയ കണ്ട കാഴ്ച നാട്ടുകാർ പറഞ്ഞു ശരിയാണെന്ന് അന്നാൽ രാമന് മനസ്സിലായി സ്വന്തം ഭാര്യയുടെ കിടപ്പമുറിയിൽ ഒരന്യപുരുഷൻ നിൽക്കുന്നത് കണ്ടപ്പോൾ രാമതിൻ്റെ രക്തം തിളച്ചു അവിടെ ഇരുന്ന് ആ ഒരു കുപ്പി ഉണ്ടായിരുന്നു ആ കുപ്പി ഒരു ആ ഭിത്തിയിൽ അടിച്ച് പൊട്ടിച്ചിട്ട് രാമനെ ഓടി ചെന്ന് ആ ഡ്രൈവറേയും കുത്തി രാമതിൻ്റെ ഭാര്യയും കുത്തി രണ്ടുപേരെയും കുത്തി കീറി അവിട്ട് ബഹളം കേട്ട് എല്ലാവരും ഓടിക്കൂടി ഓടി സംഭവം അറിഞ്ഞപ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു അന്നേ രാമേന്ദ്രൻ്റെ വിവരങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞതായിരുന്നു രണ്ടുപേരും ആ വീട്ടിൽ കടന്ന് രണ്ടുപേരും മരിച്ചു പിന്നെയുള്ള ബാക്കിയുള്ള നിയമ നടപടികളൊക്കെയാണ് പിന്നെ നടന്നത് അങ്ങനെ രാമേന്ദ്രൻ ജയിലിലായി അതിനിടയ്ക്ക് മകള് ജയിലിൽ രാമേനായ സമയത്ത് തന്നെ മകളെ വേറൊരാളെ വിവാഹം കഴിച്ചു മകളെ ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്നു ഇന്ന് രാമേന്ദ്രൻ്റെ കാലാവധി പൂർത്തിയാകുകയാണ് വീട്ടിലോട്ടും അടങ്ങിപ്പോകണോ വീട്ടിൽ ചെന്നാലുള്ളതായ കാര്യങ്ങൾ എങ്ങനെ നാടിനെ അല്ലേൽ പൊതുവിനെ എങ്ങനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നുള്ളതായ പ്രയാസമാണ് രാമേന്ദ്രൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടിക്കൂടിപ്പോയത് മകൾ അതിനുശേഷം രാമേനെ വിളിക്കുകയോ കാണുകയോ ചെല്ലുന്നു ചെല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പം രാമേനൻ ചിന്തിച്ചിന് വീട്ടോട്ട് പോകുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ഇരുന്നു